Anything else?
Yes.
Yes.
In relation to the sacrament of confirmation, C C C number thirteen zero eight.
Thirteen zero eight.
അതിൽ സെക്കൻഡ് പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്. It's very interesting to know, കാരണം കോൺഫർമേഷനിൽ we become soldiers of Christ. അപ്പോൾ പറഞ്ഞതുപോലെ ഇ- ഇ- ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ജീവിച്ചാൽ പോരെ. അപ്പോൾ ഇതിൽ
ഇങ്ങനെ ജീവിച്ചാ പോരാ.
പോരാ.
ഓക്കെ, അലേർട്ടായിട്ട് ജാഗരൂകതയുടെ ജീവിതം. If you are not on your toes, you will be struck down. Alert, life of alertness, life of vigilance. ആത്മീയമായിട്ട് ഉറങ്ങാൻ പാടില്ല, അല്ലേ?
ഉം.
ആളുകൾ ഉറക്കമായപ്പോൾ ശത്രു വന്ന് കളകളുടെ വിത്ത് വിതച്ചു പോയി.
അപ്പോൾ ശത്രു വന്ന് കളകളുടെ
ഈ വിത്ത് പൊട്ടി പുറപ്പെട്ട് ചെടിയായി കഴിയുമ്പോൾ നമ്മൾ ഇതെങ്ങനെയാ വന്നേ? ഉറങ്ങണ്ട, ആത്മീയമായിട്ട് ഒരാളും ഉറങ്ങണ്ട. ഏതൊക്കെ വിത്തുകളാണ് വിതയ്ക്കപ്പെട്ടു പോകുന്നതെന്ന് അറിയില്ല.
സെക്കൻഡ് പാര, സെക്കൻഡ് സെന്റൻസ്, ആദ്യത്തെ ഭാഗം, even in childhood man can attain spiritual maturity. അപ്പോൾ ഇതിലൂടെ മനസ്സിലായി that spiritual maturity ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്. അപ്പോൾ കൂടുതൽ എങ്ങനെ വളരാൻ പറ്റും?
Do you have any idea? ഈ ആത്മീയ പക്വതയെ പറ്റി ഇതുവരെ പഠിച്ചതിൽ എന്തെങ്കിലും ഉണ്ടോ?
ഒരെണ്ണമുണ്ട്. ഈ ക്ലാസ്സിലൂടെ കൂടുതൽ ആ, എൻ്റെ ഇന്റലക്ട് ലൈറ്റ്, എനിക്ക് ഡിവൈൻ ലൈറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പൊ മദർ എടുക്കുന്നത് ക്ലാസ് ഈ സത്യബോധ്യം, ഹോളി കാത്തലിക് ചേർച്ച് പഠിപ്പിക്കുന്ന ഒരു ഇറ്റേണൽ ട്രൂത്ത്, അതിലേക്ക് കൂടുതൽ എൻ്റെ ഇന്റലക്ട് ദൈവിക പ്രകാശം കൊണ്ട് നിറയുമ്പോൾ അങ്ങനെ ഒരു കാര്യം.
ഓക്കെ, അപ്പൊ ഈ ആത്മീയ പക്വതയുടെ ഒരു കാര്യം സിസ്റ്റർ ഓൾറെഡി പറഞ്ഞു. ഡിവൈൻ ലൈറ്റ് വരും തോറും പക്വത കൂടും, അല്ലേ? ഇതിൽ C C C one three zero എയ്റ്റില് അതിൽ തന്നെ സെക്കൻഡ് പാരഗ്രാഫിൽ ശരീരത്തിൻ്റെ പ്രായമല്ല ആത്മാവിൻ്റെ പ്രായം നിശ്ചയിക്കുന്നത്. ശരീരത്തിൻ്റെ പ്രായമല്ല ആത്മാവിൻ്റെ പ്രായം നിശ്ചയിക്കുന്നത്.
ആത്മാവിന്റെ പ്രായം നിശ്ചയിക്കുന്നത്.
ചിലപ്പോൾ ചെറുപ്പമായിരിക്കാം, പക്ഷെ വളരെ ആത്മീയ പക്വത വളരെ കൂടുതൽ, വളരെ വലിയ ജ്ഞാനം ചെറുപ്രായത്തിൽ. ഏ അപ്പൊ അതിൻ്റെ ഒരു റീസൺ സിസ്റ്റർ ഓൾറെഡി പറഞ്ഞു. ദൈവത്തിൻ്റെ പ്രകാശം നമ്മുടെ ബുദ്ധിയിൽ കൂടുതൽ നിറയും തോറും നമുക്ക് ആത്മീയ പക്വത വരാൻ സാധ്യതയുണ്ട്, അല്ലേ? ഇവിടെ പറഞ്ഞിരിക്കുന്ന ബാല്യത്തിൽ പോലും മനുഷ്യന് ആധ്യാത്മിക പക്വത നേടാൻ കഴിയും. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതിന് ആഗ്രഹമുണ്ടോ എന്നുള്ളതാണ്.
This is not a matter of our thinking only. ആരെങ്കിലും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ, ഓ എനിക്ക് കൂടുതൽ ആത്മീയ പക്വത വേണം, അതാണ് എൻ്റെ ആഗ്രഹം? അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല.
ഇവിടെ കേട്ടിട്ടുണ്ട്.
ഇവിടെ കേട്ടിട്ടുണ്ടല്ലേ? അതായത് എനിക്ക് ഇന്ന പ്രോബ്ലം മാറണം, ഈ പ്രോബ്ലം സോൾവ് ചെയ്യലാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ എല്ലാവരും പറയുന്നത്, പ്രോബ്ലം സോൾവ് ചെയ്യണം. എന്തിനാ പ്രോബ്ലത്തിന് ഇത്ര വലിയ ദൈവമാക്കി വെക്കുന്നത്? ആകെ പ്രോബ്ലം, ഈ പ്രോബ്ലത്തിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? നമുക്കെങ്കിലും പറഞ്ഞു തുടങ്ങാം, എന്ത് എനിക്ക് ആധ്യാത്മിക പക്വത നേടണല്ലോ, ആത്മീയ പക്വത നേടണം, എന്താ വഴി? അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പുലർത്താം അല്ലേ? അപ്പോഴല്ലേ അങ്ങനെ ആഗ്രഹം ഉണ്ടായാലല്ലേ ഇതിനെ എങ്ങനെ ചെയ്യണം എന്നുള്ള വഴികൾ നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ക്രൈസ്തവ പക്വതയെ പറ്റി പറയുന്നുണ്ട്. വിശ്വാസത്തിന്റെ പക്വത, ആധ്യാത്മിക പക്വത, ഇതൊക്കെ ഒന്ന് തന്നെയാണ് പല വാക്കുകളിൽ പറയുന്നത്. അപ്പോ നമ്മുടെ ബുദ്ധിയിൽ അന്ധകാരം നിറയുമ്പോൾ നമുക്ക് ആധ്യാത്മിക പക്വത ഉണ്ടാവില്ല. ഇന്റലക്റ്റില് ഡിവൈൻ ലൈറ്റ് നിറയണം. അപ്പം നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ പെർസെപ്ഷൻ, നമ്മൾ നോക്കിക്കാണുന്ന രീതികൾ, അതിലൊക്കെ ദൈവത്തിന്റെ പ്രകാശം നിറയുമ്പോൾ കുറച്ചും കൂടി ആധ്യാത്മിക പക്വത വരും. രണ്ടാമത്തെ എന്താണ് സിസ്റ്റർ തന്നെ പറയൂ, വേറെന്താണ്? അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും അറിയൂ ആധ്യാത്മിക പക്വത വരാനുള്ള വഴികൾ?
മദർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ക്രൈസിസ് സിറ്റുവേഷൻ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അതിന് that determines your spiritual maturity. അപ്പോൾ അതിൽ എത്രത്തോളം കർത്താവ് ലൈക്ക് ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാന്ന് വെച്ചാൽ not just മാനുഷികമായി അതിനെ ഓക്കെ ഇത് ഇന്നത് ചെയ്ത് മാറ്റിയെടുക്കുക അങ്ങനെയല്ല, ബട്ട് എത്ര ഡിവൈൻ എലിമെന്റ്സ് വെച്ച് നമ്മൾ അതിനെ നീക്കുന്നു, അതിനെ അതിനെ നേരിടുന്നു, ഓവർകം ചെയ്യുന്നു. അതോ just by facing it with the Lord you can gain spiritual maturity എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് ഒരു ക്രൈസിസ് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന കണ്ടാ അറിയാം എത്ര പക്വതയുണ്ടെന്ന്. പക്ഷെ എങ്ങനെ ആ പക്വത കിട്ടും? എങ്ങനെ കിട്ടും? ഒരു കാര്യം, നമ്മുടെ ബുദ്ധിയിൽ ദൈവത്തിന്റെ പ്രകാശം നിറയാനായിട്ട് അനുവദിക്കാം. കൂദാശകള് അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ആരാധന, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി.
പ്രകാശിതരായി.
അപ്പൊ അതൊരു വഴി ക്രൈസ്തവ പക്വത നേടാൻ. വേറെ ഏതൊക്കെ വഴികളാണ്? പക്വത ഉണ്ടെങ്കിൽ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാം. പക്ഷെ അത് എങ്ങനെ നേടും? ക്രൈസിസ് വരുന്ന സമയത്ത് പക്വത നേടാൻ പോയാൽ പറ്റുമോ? മാങ്ങ വേണമെന്ന് തോന്നുന്ന സമയത്ത് ഒരു മാവിന്റെ തൈ കുഴിച്ചിടാൻ പോയാൽ എങ്ങനെ ഇരിക്കും?
അല്ലേ?
ഉം. ആ, എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്, എത്രമാത്രം ദൈവവചനം ഉള്ളിലുണ്ടോ അതിനനുസരിച്ച് ആധ്യാത്മിക പക്വത കൂടിക്കൊണ്ടു.
ഓക്കെ, ദൈവവചനം എത്രമാത്രം നമ്മുടെ ഉള്ളിലുണ്ടോ അതിനനുസരിച്ച് ആധ്യാത്മിക പക്വത വരും. ഇനി ദൈവവചനം എവിടെയുണ്ടോന്നാ?
ഹൃദയത്തിൽ.
ഹൃദയത്തിലെത്തണം. നല്ല നിലത്ത് ദൈവവചനമാകുന്ന വിത്ത് വീണാൽ മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഫലം പുറപ്പെടുവിക്കും.
അറുപത് മേനിയും നൂറ് മേനിയും ഫലം.
അപ്പൊ ഹൃദയം വരെ എങ്ങനെ എത്തും ദൈവവചനം?
അത് അനുസരിക്കുമ്പോൾ ദൈവവചനം നമ്മൾ
അനുസരിക്കുന്നതിന് മുമ്പ്
ആദ്യം
ആ
ആദ്യം കേൾക്കണം,
കേൾക്കണം.
കേൾക്കണം.
പിന്നെ
ദൈവവചനം ശ്രവിക്കണം, കേൾക്കണം. Listen to the word of God. അപ്പോ വേർഡ് ഓഫ് ഗോഡ് കേൾക്കണം. അങ്ങനെ കേൾക്കാൻ പറ്റിയ സ്ഥലത്ത് ചെന്നിരിക്കണം. ദൈവവചനം എവിടെയാ പറയണ അവിടെ നിന്ന് മാറിപ്പോയ എങ്ങനെയത് കേൾക്കുക? ദൈവവചനം ഹൃദയത്തിൽ എന്തുമാത്രം നിറയുന്നോ അതിനനുസരിച്ചാണ് ആധ്യാത്മിക പക്വത, അതിനനുസരിച്ചാണ് ജ്ഞാനം. അപ്പോ ദൈവവചനം വെറുതെ കേൾക്കുമ്പോഴേക്കും ഹൃദയത്തിൽ നിറയോ?
ഇല്ല.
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 മനസ്
നമുക്ക് ഈ വിത്ത് വിതക്കാരൻ്റെ ഉപമ നമ്മൾ കേട്ടിട്ടുണ്ട്. വഴിയരികിൽ വീണ വിത്ത്, മുള്ളുകൾക്കിടയിൽ വീണത്, പാർപ്പുറത്ത് വീണത്, നല്ല നിലത്ത് വീണത്.
പാറപ്പുറത്ത് വഴിയിൽ
അപ്പോൾ ഇത് ശ്രവിച്ചു, ശ്രവിച്ചിട്ട് ഇനി എന്ത് ചെയ്യണം?
ധ്യാനം.
ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം.
മനസ്സിൽ ധ്യാനിക്കണം.
ആ ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം. ഈ കേട്ട ദൈവവചനം പിന്നെയും പിന്നെയും മനസ്സിൽ റിപ്പീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടിരിക്കണം, ധ്യാനിക്കണം. അതിൻ്റെ ഇൻസൈറ്റ്, ഉൾക്കാഴ്ച നമ്മൾ ഉൾക്കൊള്ളണം. ഈ പശു പശു ഇങ്ങനെ വായിലിട്ട് ചവച്ചരച്ച് ചവച്ചരച്ച് റൂമിനേറ്റ് എന്ന് പറയും മലയാളത്തിൽ, എന്താ പറയുക?
ആഹാ, അയവിറ അയവിറ
ആ
അയവിറക്കുക.
അയവിറക്കുക.
അയവിറക്ക്. അപ്പൊ ഇതിങ്ങനെ ചവച്ചരച്ചുകൊണ്ടിരിക്കണം മനസ്സിൽ, മെഡിറ്റേറ്റ്, ധ്യാനിക്കണം. അപ്പൊ ഹൃദയത്തിലെത്തിയോ?
ഇല്ല.
ഇല്ല.
നേരത്തെ നമ്മൾ പറഞ്ഞു നമ്മുടെ ബുദ്ധിയിൽ മനസ്സിലൊക്കെ ദൈവത്തിന്റെ പ്രകാശം വരണം. അപ്പൊ ഈ വേർഡ് ഓഫ് ഗോഡ് നമ്മൾ ധ്യാനിക്കുമ്പോൾ, വേർഡ് ഓഫ് ഗോഡ് ദൈവവചനം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ ബുദ്ധിയിൽ പ്രകാശം നിറയും, നമുക്ക് ഉൾക്കാഴ്ചകൾ, ഇൻസൈറ്റുകളൊക്കെ കിട്ടും. ഇനി അത് കഴിഞ്ഞ് എന്താ ചെയ്യണ്ടേ? ഹൃദയത്തിലായോ? അപ്പോ
ഇല്ല,
ഇല്ല.
ഇല്ല.
ഇനി നമ്മളത് പാലിക്കണം.
മെഡിറ്റേറ്റ് ചെയ്തത്, ധ്യാനിച്ചത് നമ്മൾ we should put into practice, പാലിക്കണം.
അതായത് നമ്മൾ കേട്ടത് നമ്മുടെ ബുദ്ധിയിൽ ഈ പ്രകാശം, ദൈവവചനത്തിൻ്റെ പ്രകാശം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇച്ഛ ഉപയോഗിച്ച്, will, human will ഉപയോഗിച്ച് we should take a step, we should do accordingly. ദൈവവചനം പറയുന്നതിനനുസരിച്ച് നമ്മൾ ആക്ട് ചെയ്യണം, ആക്ഷൻ നടത്തണം, പ്രവർത്തിക്കണം, പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്
അതെ.
ഈ ദൈവവചനം ഹൃദയത്തിലേക്ക് എത്തുന്നത്. കേട്ട് മനസ്സിൽ ധ്യാനിച്ച് അതിങ്ങനെ സ്വാളോ ചെയ്യണം, ഇറക്കണം, അതായത് പുട്ട് ഇൻ ടു പ്രാക്ടീസ്, പാലിക്കണം. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത, അനുസരിച്ച, പാലിച്ച ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ഒരു ശക്തിയായി ഭവിക്കും, ആധ്യാത്മിക പക്വത തരും. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന്
അതെ.
അധരം സംസാരിക്കും.
അധരം സംസാരിക്കും. അപ്പൊ വേർഡ് ഓഫ് ഗോഡ് എന്ന് പറയുമ്പോൾ ആധ്യാത്മിക പക്വത. What else?
Maybe the
നിങ്ങൾക്ക് തന്നെ എല്ലാം അറിയാം ഉത്തരമൊക്കെ. കുറച്ച് ചീത്ത കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ അറിയാം.
പിന്നെ ഉം, പരിശുദ്ധ കുർബാന ഭക്ഷിക്കണം.
ശിക്ഷണം.
അപ്പൊ പരിശുദ്ധ കുർബാന ഭക്ഷിക്കുക, ഉം, ഈശോ മാത്രം ഭക്ഷിക്കുക മാത്രല്ല, നമ്മളെന്ത് ഫുഡ് കഴിക്കുമ്പോഴും നിരന്തരമായിട്ട് ഇതിങ്ങനെ ഭക്ഷിച്ചു കൊണ്ടേയിരിക്കണം.
ഓക്കെ, ആദ്യം ഈ വിശുദ്ധ പരിശുദ്ധ കുർബാന ഈശോനെ ഭക്ഷിക്കണം.
ഉം.
ഏഹ് ഫുഡിൻ്റെ അവിടെ ഇരിക്കട്ടെ. ഏഹ് ഹോളി കമ്മ്യൂണിയൻ യോഗ്യതയോടുകൂടെ ഈശോനെ പരിശുദ്ധ കുർബാനയിൽ സ്വീകരിക്കണം. ഈശോയുടെ പരിശുദ്ധ ശരീരത്തെ വിവേചിച്ചറിഞ്ഞ് ഈശോയുടെ ശരീരം ഭക്ഷിക്കണം, ഈശോനെ ഭക്ഷിക്കണം, വചനം ഭക്ഷിക്കണം, ഈശോയുടെ ശരീരം ഭക്ഷിക്കണം, ഈശോയുടെ രക്തം പാനം ചെയ്യണം, പരിശുദ്ധാത്മാവാകുന്ന ജീവജലം കുടിക്കണം.
ശരീരം ഭക്ഷിക്കണം.
ഇതൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് ആത്മീയ പക്വത കൂടും.
ആധ്യാത്മിക.
ഇനിയും കുറേ ഉണ്ട്. എനിക്ക് സ്വന്തം, എൻ്റെ സ്വന്തം, എൻ്റെ ഈശോ മാത്രം.